കാട്. രചന ഷെജീന ഗുരുവായൂർ. കാട് കയറിച്ചെന്ന് മാനം മുട്ടുന്ന മലമുകളിൽ കയറി കാടിനോടുള്ള പ്രണയം പറയണം. നീ പോലുമറിയാതെ നിന്നെ പുണർന്നാഴ്ന്നിറങ്ങിയ വേരുകളാവണമെനിക്ക്. നിന്നെയറിഞ്ഞ് നിനക്കായി പൂത്ത് കാറ്റിനൊപ്പം കാടറിയാനൊരു യാത്ര പോകണം. പച്ചപ്പ് നിറഞ്ഞൊരു കാടിൻ്റെ തുടിപ്പറിഞ്ഞ് മുളം തണ്ടിനാൽ രാഗമാസ്വദിച്ച് കാട്ടുതേൻ നുകർന്നും കാട്ടുപൂവിൻ്റെ ഗന്ധമെന്നിൽ ലഹരി പടർത്തിയും എൻ്റെ പ്രണയത്തിൻ മടിയിലായി തലചായ്ച്ചു മെല്ലെ കാട്ടുചോല തൻ കുളിരേൽക്കണം. ഒടുവിലാ കാടിൻ്റെ മടിത്തട്ടിൽ കിടന്നെനിക്ക്, ഒടുവിലാ കാടിൻ്റെ മടിത്തട്ടിൽ കിടന്നെനിക്ക് മരണം വരിക്കേണം, മരണം വരിക്കേണം.